രാവിലെ തന്നെ നമ്മളുടെ ജിമ്മിൽ പോവാണ്.
അങ്ങനെ രാവിലെ തന്നെ ജിമ്മിൽ പോയി കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്ത് അത് കഴിഞ്ഞപ്പോൾ ഒടുക്കത്തെ വിശപ്പ്. മെസ്സിലാണെങ്കിൽ ഇഡ്ഡലിയും അങ്ങനെ ഒന്നും നോക്കില്ല, 10-15 എണ്ണം കയറ്റിങ്ങ് തട്ടി.
മുതൽ നമ്മളെ പോസ്റ്റിങ് ബഗ്ഗിയിലാണ്, അഥവാ RURAL പോസ്റ്റിംഗ് ആണ് PSMൻ്റെ. അപ്പോൾ വണ്ടിയൊക്കെ ഉണ്ടാവും, പോയി വന്നിട്ട് കാണാം.
അങ്ങനെ ആദ്യം തന്നെ ജോയിനിങ് ലെറ്ററൊക്കെ എഴുതി സെറ്റാക്കി.
അങ്ങനെ നമ്മളെ വണ്ടി വന്നു. ഇനി നമുക്ക് ബഗ്ഗിയിൽ പോകാം. और कहाँ से आ रहे? रत्ती बग्गी चलो है, नहीं चलना? कैसे हो? अरे कंप्लीट कैसे करेगा, पसंद आ गया हमको। ഗൈസ്, അങ്ങനെ നമ്മൾ ബഗ്ഗി പോവുകയാണ്. तो हम जा रहे हैं बग्गी। डॉक्टर साहब, पहला दिन है?
पहला दिन और आखिरी दिन।
आखिरी दिन। चलो देखते हैं।
മെഡിസിനത്തൊക്കെ ഹെക്ടിക് പോസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഈ ഒരു PSM posting much awaited ആയിരുന്നു. കാരണം വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല PSMൽ. നമ്മൾ പോയി കുറച്ച് പേഷ്യൻസിനെ നോക്കി ഈവനിങ് ആകുമ്പോഴത്തേക്കും ഫ്രീ ആവും.
देखो इधर गाइस, इनका लास्ट डे, हमारा फर्स्ट डे, देखते किसका लास्ट।
फर्स्ट डे और लास्ट।
പോയി അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലാവുന്നത് അവിടെ ആകെ ഒരു ഫാർമസിസ്റ്റ് മാത്രമേ ഉള്ളൂ. കാരണം ഡോക്ടർ ലീവിലായിരുന്നു, OPD ഒക്കെ കാലിയായിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ എങ്കിൽ കുറച്ച് പേഷ്യൻസ് വന്നു കുറച്ച് കഴിഞ്ഞപ്പം. അപ്പം നമ്മൾ ആദ്യം വിചാരിച്ചു വല്ല അറ്റൻഡൻസ് ഇട്ട് നൈസായിട്ട് അവിടെ നിന്ന് മുങ്ങാന്ന്. പക്ഷേ പേഷ്യൻസിനെ കണ്ടപ്പം 2-3 ദിവസമായിട്ട് മെഡിക്കൽ ഓഫീസർ ഇല്ലാത്തതുകൊണ്ട് അവിടെ നല്ല കുറച്ച് അധികം പേഷ്യൻസ് വന്നിരുന്നു. എന്നാൽ കുറച്ച് നേരം നോക്കി കളയാമെന്ന് വിചാരിച്ച്. കാരണം അവർ അവരുടെ എല്ലാ ചുറ്റുപാടുകളും മാറ്റി വെച്ചിട്ട് ഡോക്ടറെ കാണാം, അല്ലെങ്കിൽ രോഗത്തിന് എന്തെങ്കിലും മരുന്ന് കിട്ടും, ഇത്തിരി കുറവെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ച് വരുന്നവരാണ്. എൻ്റെ ഒരു ടൈമിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പേഷ്യൻ്റ് ആയിരിക്കുമ്പം കഷ്ടപ്പെട്ട് രാവിലെ മുതൽ ഒരുങ്ങി കെട്ടി ബാക്കി ഉമ്മാക്ക് ടീച്ചറായിക്കൊണ്ട് അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ വിട്ട് ഇതിനായിട്ട് കെട്ടിയൊരുങ്ങി പുറപ്പെടലുണ്ട്. സോ ഇതുപോലെ വരുന്നവരായിരിക്കും. റൂമിൽ പോയിട്ട് വെറുതെ അടിഞ്ഞുകൂടി കിടക്കാനല്ലാണ്ട് വേറെ വലിയ പണിയൊന്നുമില്ല. ആസ് എ ഇൻറ്റേൺ നമുക്കൊരു റെസിഡൻറ്റ് ഡോക്ടേഴ്സ് ചെയ്യുന്ന അത്രയും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും നമുക്ക് ചെറിയ ചെറിയ കേസുകളാണെങ്കിലും നമുക്ക് തന്നെ ട്രീറ്റ് ചെയ്ത് വിടാം. മെയിൻലി വരുന്നത് ഈ ഒരു RURAL ഏരിയാസിൽ അവർ നല്ലോണം മിർച്ചിയും കാര്യങ്ങളും അഥവാ എരിവും കാര്യങ്ങളും കൂട്ടി, അല്ലെങ്കിൽ കടലും കാര്യങ്ങളൊക്കെ കൂട്ടി, അല്ലെങ്കിൽ പഴകിയ ഭക്ഷണങ്ങൾ കഴിച്ച് അക്യൂട്ട് ഗ്യാസ്ട്രോഎൻട്രൈറ്റിസോ അല്ലെങ്കിൽ ഹൈപ്പർടെൻസീവിൻ്റെ കുറേ പേഷ്യൻസ് ആയിരിക്കും. അപ്പം നമുക്ക് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് എന്തായാലും അറിയാം. അതല്ലാണ്ട് അഥവാ എമർജൻസി ആണെങ്കിൽ നമ്മൾ അത്രയും BP കൂടുതലാണെങ്കിൽ നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കണമെന്നും ടാബ്ലറ്റ് മതിയെങ്കിൽ ടാബ്ലറ്റ് മതിയെന്നും അത്രയും നോളജ് നമുക്ക് എന്തായാലും ഉണ്ടല്ലോ. സോ അതൊക്കെ വെച്ചങ്ങ് ഒരു കാച്ചങ്ങ് കാച്ചി നമ്മൾ ഒറ്റയ്ക്ക് നമുക്കിങ്ങനെ OPD നോക്കാൻ കിട്ടുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആവുക. ബാക്കി വേറെ ഡോക്ടറെ കീഴിലാകുമ്പോൾ നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഓലെടുത്ത് കൊടുക്കത്തുള്ളൂ. പക്ഷെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പം നമ്മൾ കണ്ടെത്തും എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ചിന്തിക്കും. അങ്ങനെ നമ്മൾ രണ്ടാളോട് അവിടെ വന്നിരുന്ന പേഷ്യൻസിനൊക്കെ വേഗം നോക്കി വിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഫിംഗർ പ്രിന്റ് അറ്റൻഡൻസിൻ്റെ സാധനം വെറുതെ ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ അങ്ങനെ നെക്കി കളിക്കാനൊരു ത്വര. മെഷീൻ്റെ അകത്ത് ഏതൊരു പെണ്ണ് ട്രൈ അഗൈൻ ട്രൈ അഗൈൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മൂന്നാലായിട്ട് ഒന്നുകൂടി നെക്കി.
कैसे हुआ? कौन मारा है? किसने मारा?
धक्का दिया वाले उसको।
किसने मारा? किसने मारा? हैं? हैं?
आप बाहर बैठो है ना, वरना आपको भी सुई लगाएंगे।
पटा कर दिया?
जो अंदर आता है उन सबको लगती है सुई।
कब? आज? फिर कौन सा क्लास में पढ़ते हैं? जाते हैं LKG वगैरह जाते हैं? कहाँ पे?
कौन से स्कूल जाते?
അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു കുറുമ്പൻ തലയിൽ മുറി പറ്റിയിട്ട് സ്റ്റിച്ചിട്ട് സ്റ്റിച്ച് റിമൂവലിന് വന്നിരുന്നത്. അങ്ങനെ അവനോട് ഇച്ചിരി നേരം വർത്താനം പറഞ്ഞിന്ന്, എല്ലാവരും കുട്ടികളോട് വർത്താനം പറയുമ്പോൾ വയസ്സ് കുറയുന്നതാണല്ലോ. അങ്ങനെ സ്റ്റിച്ചൊക്കെ റിമൂവ് ചെയ്ത്, സത്യം പറയുകയാണെങ്കിൽ ആദ്യമായിട്ടാണ് സ്റ്റിച്ച് റിമൂവ് ചെയ്യണത്. കാരണം സ്റ്റിച്ച് ഇടൽ മാത്രമാണ് നമ്മളെ പരിപാടി, ബാക്കിയുള്ളതൊക്കെ മെഡിക്കൽ കോളേജിലാകുമ്പോൾ നമ്മളെടുത്ത് വരത്തില്ല. ഇടയിൽ അതിനായിട്ട് വേറെ ഡിഗ്രി ചെയ്ത ആൾക്കാരുണ്ടാവും. വലിയ ടാസ്ക് ഒന്നും അല്ലായിരുന്നു, എന്നാലും ബിൽഡപ്പ് ഒക്കെ ഇട്ട് ഇങ്ങനെ കുറച്ച് നേരം എടുത്ത് സ്ലോലി സ്ലോലി ചെയ്ത്. ഇനിയിപ്പോൾ നമ്മളായിട്ട് പറ്റിയ മുറിൻ്റെ വലിപ്പം കൂട്ടണ്ടല്ലോ, എല്ലാവരും കത്തി കൊണ്ടുള്ള കളിയാണല്ലോ. സംഭവം നമ്മൾ സർജറിക്ക് അസിസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും പെരിഫറിയിൽ ഈ ഒരു ലിമിറ്റഡ് റിസോഴ്സിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. വലിയ ഹോസ്പിറ്റലിലൊക്കെ ആകുമ്പോൾ അവിടെ അസെപ്റ്റിക് കണ്ടീഷനും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻഡ് ആയിരിക്കും. ഇവിടെ ആണെങ്കിൽ നേഴ്സും ഇല്ല, ബാക്കി അസിസ്റ്റൻറ്റും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പം ആ ഒരു ലിമിറ്റ് നിന്നിട്ട് ആദ്യം സാധനങ്ങളൊക്കെ തപ്പി, പിന്നെ അത് ക്ലീനാക്കി, പിന്നെ അത് എടുത്ത് നല്ലൊരു ടാസ്ക് തന്നെയായിരുന്നു, ഒരു വെറൈറ്റി ഫീല്. നമ്മളെപ്പോഴും പെരിഫറിയിൽ പോകുന്നത് തന്നെ ഇതിനാണ്. നമുക്ക് അടുത്ത പോസ്റ്റിംഗ് കിട്ടുന്ന അല്ലെങ്കിൽ അടുത്ത ജോബ് കിട്ടുന്നത് എപ്പോഴും വലിയ ഫെസിലിറ്റി ഉള്ള മെഡിക്കൽ കോളേജിലാവണമെന്നില്ല. അപ്പം പെരിഫറിയിൽ ഇങ്ങനത്തെ ലിമിറ്റഡ് റിസോഴ്സിൽ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ ചെയ്യും എന്നറിയാനാണ്. സോ ഇതൊക്കെ കണ്ടിട്ട് നീറ്റിനെ പ്രിപ്പയർ ചെയ്യുന്ന പോലെ പേടിക്കൊന്നും വേണ്ട, ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. നമ്മൾ ഏതൊരു ഫീൽഡിലെത്തുന്നോ അത് കുറച്ച് കാലം കഴിയുമ്പം ആ ഫീൽഡ് നമ്മളിലേക്ക് ഇങ്ങോട്ട് ലയിച്ച് തീരും. പിന്നെ നമുക്കൊക്കെ സിമ്പിളാണെന്ന്. അല്ലേലും ഇതൊക്കെ എന്ത്, ഇതിലും വലിയ കത്തികൾ നമ്മൾ കണ്ടിട്ടുള്ളതാണെന്ന്. നമ്മൾ ഏതൊരു പ്രൊസീജിയർ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് അസെപ്റ്റിക് ആവുക എന്നുള്ളതാണ്. മാക്സിമം എത്രത്തോളം നമുക്ക് ആ ഒരു അസെപ്റ്റിക് കണ്ടീഷൻ കീപ്പ് ചെയ്യാൻ പറ്റുന്നോ അത്രയും ആക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആ ഒരു ബ്ലേഡ് അതിൻ്റെ മൂർച്ചഭാഗം ഓപ്പോസിറ്റായിട്ട് അഥവാ പുറത്തേക്ക് വരുന്ന രീതിയിൽ കട്ട് ചെയ്യുക. അല്ലാണ്ട് കട്ട് ചെയ്താൽ വീണ്ടും മുറി പറ്റാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി അതൊക്കെ റിമൂവ് ചെയ്ത് പിന്നെ കുട്ടിക്ക് ചെറിയൊരു പട്ടി കെട്ടി കൊടുത്ത്, പട്ടി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡ്രസ്സിങ്. അങ്ങനെ വരുമ്പം കൂളായി വന്ന ആൾ തലക്കെട്ടും കൊണ്ടാണ് തിരിച്ചു പോയത്. അത് കഴിഞ്ഞ് കുറച്ച് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. പെരിഫറിയിൽ സിസ്റ്റേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെയായിരുന്നു അത് കൊടുത്ത്. അതും പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇഞ്ചക്ഷൻ ഒന്നും സാധാരണ നമ്മൾ മെഡിക്കൽ കോളേജിൽ കൊടുക്കത്തില്ല, കൊടുക്കാൻ ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ OPDയിൽ തിരക്ക് കൂടി. അപ്പോൾ പെട്ടെന്ന് തന്നെ പേഷ്യൻസിനെ നോക്കി. അത് കഴിഞ്ഞപ്പോഴാണ് ആലു അഥവാ നമ്മളുടെ പൊട്ടാറ്റോ കഴിച്ചിട്ട് വയറ് കേടായിട്ട് ഒരു അമ്മ വന്നത്.
आलू ने कर दिया कांड।
हाँ, आलू वहाँ बड़े मटर आलू। हाँ, वो नहीं खाने। मटर भी भारी होते हैं, उससे भी पेट दर्द होता है।
अब से बोलो आलू को टाटा।
टाटा है।
Tata bye bye.
അത് കഴിഞ്ഞപ്പോൾ രാകേഷ് സൈൻ അടിക്കാൻ വേണ്ടി വന്നിരുന്നു. അങ്ങനെ അവനെ കുറച്ച് മോട്ടറാക്കി വിട്ട്.
खांसी जुकाम कुछ है? ठीक है, दवाई है, आ जाओ।
ये ले लो। नेक्स्ट को बताओ।
हमारे पास सारे दवाई है, वैसलीन भी है हमारे पास। सो गाइस, आज का OPD ख़त्म हो गया। अब हम चलते फिर से SLBS। फिर डॉक्टर साहब, कैसे था आज का एक्सपीरियंस?
ठीक था, आज पहली बार मैंने IV injection दिया है।
ओ।
It was a good experience.
तो मतलब बाद में सिस्टर बनना है, हैं?
नहीं, <laughs> पर आना चाहिए ना, काम तो सब आना चाहिए।
Very good. फिर हो गया हमारा आज का दिन, कैसे लगा?
बहुत अच्छा लगा।
तो देखते हैं अगला दिन आना है कि नहीं आना है। कल तो वैसे भी छुट्टी है। ठीक है गाइस, ठीक है, चलते हैं हम।
सुनेंगे, बाकी तो समझ में आना नहीं।
नहीं समझ आ रहा है? अरे समझ तो आएगा।
कोई कोई
സംഭവം എന്താണെന്ന് വെച്ചാൽ വണ്ടിയിൽ മലയാള പാട്ടിട്ടപ്പം ഡ്രൈവർക്കൊന്നും മനസ്സിലായില്ല. നമ്മളല്ലേ നമ്മൾ പോണടുത്ത് നമ്മളെ വൈബ് കൊണ്ടുവരണ്ടേ. അങ്ങനെ മൂപ്പര് കുറച്ച് നേരം താളം പിടിച്ചിരുന്ന് വരുന്ന വഴിയിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് ആൾക്കാർ പ്രസാദും കാര്യങ്ങളൊക്കെ തന്ന് ഹലുവയും പിന്നെ കടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ക്ഷീണിച്ച് വരുന്നതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ലഘുഭക്ഷണമായി. അത് കഴിഞ്ഞ് നമ്മളെ കോളേജിലേക്ക് IIT മണ്ടിയിൽ നിന്ന് കുറച്ച് ആൾക്കാർ കാണാൻ വന്നിരുന്നു. ഇവിടെ IIT മണ്ടിയിലും അത്യാവശ്യത്തിന് മലയാളികളുണ്ട്. അങ്ങനെ അവർക്കായിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് കുത്തിരുന്ന് പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് ക്യാൻറ്റീനിലേക്ക് പോയി.
ഗൈസ്, ഇതാണ് പുതിയ ഡോക്ടർ. ഡോക്ടർ പേരെന്താണ്?
Doctor Vijay.
Doctor Vijay. ഇതേത് ഡോക്ടറാ?
ഇതിന്റെ
അസിസ്റ്റന്റ്. ഇത് നമ്മളെ ഫ്യൂരിക്കുട്ടെ, പഴയ ഡോക്ടർ. ഗൈസ്, ഫ്യൂരിക്ക് കമ്പനിക്കാരനായിട്ടൊരു വേറെ ഫ്യൂരിനെ കിട്ടിയിട്ടുണ്ട്. ഫ്യൂരി കക്കൂസ് പോയടാന്ന്. രണ്ടാൾക്കും ഇനി ഒരുമിച്ച് പോകാലോ. ഒരുമിച്ച് പോകാലോ. ഗൈസ്, അങ്ങനെ നമ്മൾ മലയാളികളുടെ വണ്ടി റൈഡിന് പോവാണ്. ഇതിലൊന്നും വന്നില്ലാത്ത ഒച്ചകൾ. അപ്പോൾ ഗൈസ്, ഫ്യൂരിക്കാരും അപ്പിക്കാരും ഒക്കെ പോവുകയാണ്.
അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നമ്മളറിയുന്ന കുറച്ച് പേഷ്യൻസ് വന്നിരുന്നു കാണിക്കാനായിട്ട്. മെഡിക്കൽ കോളേജിൽ നമ്മൾ OPDയിൽ അങ്ങനെ പേഷ്യൻസിനെ നോക്കാറില്ല, കാരണം അവിടെ കൺസൾട്ടൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളടുത്ത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഡോക്ടേഴ്സിനെ കാണിക്കാനും പെട്ടെന്ന് തന്നെ അവർക്ക് വേണ്ട കെയറും കിട്ടും. അല്ലെങ്കിൽ നീണ്ട വരിയായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും രാത്രിയാവും. അങ്ങനെ അവരെ ഫീമെയിൽ വാർഡിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പണ്ട് നമ്മൾ അഞ്ജൻ അവിടെ ഒറ്റയ്ക്ക് ഡ്യൂട്ടിയും കൊടുത്ത് നിൽക്കണ്, ആകെ ഭ്രാന്ത് പിടിച്ചിട്ട്.
USM.
Doctor Anjana, doctor Anjana हो गया रूम में हो गया.
മെഡിസിൻ പോസ്റ്റിംഗ് ഉള്ളവരുടെ അവസ്ഥ ഇതാണ്, കാരണം അത്രയ്ക്ക് തിരക്കാണ് മെഡിസിനിലൊക്കെ ഇപ്പോൾ.
ഗൈസ്, അങ്ങനെ നമ്മൾ നൈറ്റ് റൈഡിന് ഇറങ്ങിയതാണ് ഫ്യൂരിക്കുട്ടൻ്റെ അപ്പുറം. ഫ്യൂരി തള്ളിയിടുവാടാ. ബുദ്ധിമാൻ അഭിനന്ദ് വലിയ മുട്ടകൾ എടുക്കുന്നു, സ്വന്തമായിട്ട് മുട്ടകളൊന്നും ഇല്ലാത്തതുകൊണ്ട്.
അങ്ങനെ നമ്മൾ അവിടെ കുത്തിരുന്ന് മുട്ട ചെക്ക് ചെയ്യാൻ തുടങ്ങി, കാരണം പൊട്ടി മുട്ടകളുണ്ടാവും. മൊത്തത്തിൽ ട്രേ എടുക്കുമ്പോൾ നമ്മളാകെ മൊയന്തായി പോകും.
ഫൈസ്.
ഗൈസ്, മുട്ട നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം. നമുക്ക് പൊട്ടിയ മുട്ട നമ്മൾ ആൾക്കാരെ പറ്റില്ല. We are intelligent, നമ്മൾ ഡോക്ടേഴ്സാണ്.
ഹെൽമെറ്റ് കണ്ടാ അറിയാം ഡോക്ടറാണ്. ഹെൽമെറ്റ് കണ്ടാ അറിയാം ഡോക്ടർ.
ശരിക്കും സെൽസ്കോപ്പ് ഇടേണ്ടിയിരുന്നു. ഇതിങ്ങനെ ഫുൾ ജീവനുള്ള മുട്ടയാണ്. ഗൈസ്, ഇന്ന് മുതൽ നമ്മൾ സ്ട്രിക്റ്റ് ഡയറ്റ് ആയിരിക്കും. മുട്ട അങ്ങ് കഴിച്ചങ്ങ് തീർക്കും. മസിലോട് മസിൽ, ഫ്യൂരിനെക്കാട്ടിലും കൂടുതൽ മസിൽ, മുട്ട കൊണ്ടുള്ള മസിൽ. के बाद हमारे को मिल गया हमारा प्यारा डॉक्टर साहब. और कैसे हो? ठीक है, कैसे चल रहे हैं? हमारे बिना कैसे चल रहे
हमारे बिना, तुम लोगों के बिना तो अब तो SLBS में अंदर जाएंगे।
अच्छा है? कौन है?
क्या मकसद कर रहा था?
कौन है? कौन है?
क्या मकसद कर रहा था?
कौन है?
രാത്രി കുട്ടൻ്റെ വക മോമോസും റോൾസും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോർണിംഗ് നീച്ച് നേരെ പോയി മെസ്സിൽ പോയി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ചപ്പാത്തിയും കടലക്കറിയുമായിരുന്നു. ഇന്നിവിടെ ഹോളിഡേ ആയിരുന്നു. അപ്പോൾ മെയിൻ പരിപാടി ഇന്ന് പാക്കിങ്ങും പിന്നെ തിന്നലുമായിരുന്നു.
അങ്ങനെ നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാൻ പോവാണ്. പോയിട്ട് നോക്കാം എന്തോന്നുണ്ടാക്കി വെച്ചെന്ന്. ഇന്നത്തെ ഫുഡാണ് എന്തരോ എന്തോ.
ഇന്ന് വീട്ടിലേക്ക് കൊറിയറും കാര്യങ്ങളൊക്കെ അയക്കാനുണ്ടായിരുന്നു. ഇനി ഒരു 2 മാസം കൊണ്ട് വീട്ടിൽ പോകും. അപ്പോൾ ഇപ്പോൾ അയച്ചു തുടങ്ങി.
ഗൈസ്, അങ്ങനെ നമ്മൾ പാക്കൊക്കെ ചെയ്ത് പോവുകയാണ്. പോവാടാ ഫ്യൂരിക്കുട്ടാ, പോവാണോ? നിന്നെയും കൂടി അങ്ങ് പാക്ക് ചെയ്ത് പോയാലോ? സച്ചിൻ കുട്ടുണ്ടോ? കയറി അങ്ങോട്ട്. വലിയൊരു ചാക്ക് വേണ്ടി വരും.
ഇതാണ് എൻ്റെ അഡ്രസ്. ഇഷ്ടമുള്ളവർ കൊറിയർ അയക്കുക. ഓക്കെ.
നിനക്ക് വേണോ? ആര്യ എക്സൈറ്റഡ് ആണോ?
Very much.
Okay. Shake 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 കരോ.
Shake കരോ.
കണ്ടാ വീഡിയോ എടുക്കുമ്പോ അതിന് correct.
Shake, shake.
Shake shake shake.
Shake shake.
Thank you.
അങ്ങനെ നമ്മൾ മെഫിസ്റ്റോ കുട്ടനപ്പുറം ഈവനിങ് റൈഡിങ്ങിലാണ്. റൈഡ് റൈഡ് വിട് വിട്, പറപ്പിച്ചു വിടുക, പറപ്പിച്ചു വിടടാ പാപ്പ.
ഫിഷ് ഓൺ വീൽസ്, വീലുമൽ ഫിഷ്. മീൻ നോക്കിയപ്പം മീനൊരു സുഖമില്ല, നമ്മൾ തിരിച്ചു പോകണം.
അങ്ങനെ ആടെയും കടന്നുപോയി. പിറ്റേന്ന് മെസ്സിൽ പോഹയായിരുന്നു. അങ്ങനെ പോഹ എടുത്ത് കഴിച്ചു.
അണ്ണാച്ചികൾ, രണ്ടണ്ണാച്ചികൾ എവിടെ നിന്ന് വരുന്നു? ഓഹോ, പോകാൻ പോവാ. എന്നാ പൊക്കോ. എന്നാ പിന്നെ ഇവിടുന്ന് പോഹ കഴിച്ചാൽ പോരെ? ഇന്നത്തെ പോഹ ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്താ കുഴപ്പം? നല്ല പോഹ. അഞ്ജലി ഒരു കില്ലാടിയായിരുന്നു. A+ കിട്ടിയ കില്ലാടി. കില്ലാടി, ഓ കില്ലാടി. ആര്യ ഫുൾ A+ ആണോ?
ഞാൻ ഫുൾ A+ ഒന്നും അല്ലായിരുന്നു.
അഞ്ജലിയെ കണ്ടുപിടിക്കൂ ഗൈസ്. ഫുൾ A+ ഇപ്പോൾ വലിയ ഡോക്ടർ.
പ്ലസ് മേടിച്ചിട്ട് ഒരു കാര്യമില്ലാണ്ടായ.
നിങ്ങൾക്കറിയുന്ന കില്ലാടിമാരെ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഓക്കെ, സി യു.